നമ്മളെല്ലാവരും വർഷങ്ങളായി കാത്തിരിക്കുന്ന നമ്മുടെ എല്ലാവരുടെയും സ്വപ്ന സാക്ഷാത്കാരം എന്ന് പറയാം. അതായത് ഞങ്ങൾ പുത്തൂരാർക്ക് പ്രത്യേകിച്ച് ഞങ്ങൾക്ക് അഭിമാനമാണ്. അപ്പൊ ഞങ്ങളുടെ പുത്തൂർ സുവോളജിക്കൽ പാർക്കിന്റെ ഉദ്ഘാടനമാണ് ഈ മാസം, അതായത് ഒക്ടോബർ 28-ാം തീയതി നമ്മുടെ ബഹുമാനപ്പെട്ട കേരള ഗവൺമെന്റ് CM നിർവഹിക്കാൻ പോണത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് വിവിധ തരം കലാപരിപാടികളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരാഴ്ചയായിട്ട് ഇവിടെ ആഘോഷങ്ങളാണ്. പള്ളിപ്പെരുന്നാളിനും അതുപോലെ പൂരത്തിനൊക്കെ വേണ്ടി മൊത്തം ലൈറ്റ് ഇട്ടിട്ട് ഞങ്ങൾ അലങ്കരിച്ചു. ഇന്ന് ഇവിടെ നടക്കണ അതിന്റെ ഗാനമേളയാണ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. ഇത് നമ്മുടെ നാടിന് മൊത്തം, അതായത് നമ്മൾ കേരളത്തിന് മാത്രമല്ല ഇന്ത്യക്ക് മൊത്തം അഭിമാനിക്കാവുന്ന ഒരു സുവോളജിക്കൽ പാർക്കാണ് ഡിസൈൻ ചെയ്തേക്കുന്നത്. ഏഷ്യയിലെ തന്നെ സെക്കൻഡ് ലാർജസ്റ്റ് സുവോളജിക്കൽ പാർക്കാണെന്നാണ് പറയപ്പെടുന്നത്. അതിനു വേണ്ടിയിട്ട് അഹോരാത്രം എല്ലാ ഗവൺമെന്റും പണിയെടുക്കുന്നുണ്ട്. ഇപ്പോഴും രാത്രിയും പകലും കൂടിയിട്ടാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും റോഡിന്റെ പണി മുഴുവനായിട്ട് കഴിഞ്ഞിട്ടില്ല. ഇപ്പൊ ഈ വീഡിയോ ചെയ്യാൻ ഉദ്ദേശിച്ചേക്കണത് പ്രത്യേകിച്ച് വേറെ ഒന്നിനല്ല, ഇതൊരു ഇൻഫർമേറ്റീവ് വീഡിയോ ആണ്. നമ്മളിപ്പോ ഉദ്ഘാടനം ഒക്ടോബർ 28-ന് എന്ന് പറഞ്ഞിട്ട് ആരും ചാടിക്കേറി വരാനായിട്ട് നിൽക്കരുത്. പിന്നെ ഞാൻ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ റോഡിന്റെ ഫുൾ പണിയും കഴിഞ്ഞ് ഓപ്പൺ ആയാൽ മാത്രമാണ് എല്ലാവർക്കും വരാനുള്ള സൗകര്യം ഉണ്ടാവുള്ളൂ. ഇപ്പൊ നിലവിൽ കുട്ടനല്ലൂർ ബൈപ്പാസ് തൊട്ട് നമ്മുടെ പുത്തൂർ വരെ റോഡ് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ചെറിയ റോഡാണ്, ഗതാഗതം പൂർണ്ണമായും ഭാഗികമായി നിർത്തിവെച്ചേക്കാണ്. പുത്തൂർക്ക് ഇപ്പൊ ആക്സസ് ഉള്ളത് ഒന്നില്ലെങ്കിൽ മരത്താകര പുഴമ്പുള്ള വഴി പുത്തൂർ കയറണം, അല്ലെങ്കിൽ നടത്തറ പൂച്ചട്ടി എരവിമംഗലം വഴി പുത്തൂർ കയറണം. എറണാകുളം ഭാഗത്ത് നിന്ന് വരുന്നവരാണെങ്കിൽ നേരെ പൊന്നൂക്കര വഴി, അതായത് മരത്താകര കുഞ്ഞനമ്പാറ പൊന്നൂക്കര വഴി പുത്തൂർ കയറണം. ഇങ്ങനെയാണ് നമുക്ക് ആക്സസ് ചെയ്യാൻ പറ്റണത്. ഇപ്പൊ വരണ്ട എന്ന് പറയുന്നത് വേറെ ഒന്നും കൊണ്ടല്ല, ഉദ്ഘാടനം കഴിഞ്ഞ എല്ലാ മൃഗങ്ങളും എത്തി റോഡ് പണിയൊക്കെ കഴിഞ്ഞ് ഫുൾ സ്ട്രെച്ചിൽ നമ്മുടെ zoological park ഓപ്പൺ ആയതിനു ശേഷം മാത്രം വന്നാൽ മതി. ട്രയൽ റണ്ണിന്റെ സമയത്ത് പ്രത്യേകിച്ച് വേറെ ഒന്നല്ല, ഈ വേറെ ആവാസ വ്യവസ്ഥയിൽ നിന്ന് വന്നിട്ടുള്ള ഈ മൃഗങ്ങളെല്ലാം ഇവിടെ ഇണങ്ങി കുറച്ചാളുകളെ മാത്രം, ലിമിറ്റഡ് ആയിട്ടുള്ള ആളുകളെ മാത്രം കയറ്റുന്നതാണ് ട്രയൽ റൺ. എത്ര പേർക്ക് ഒരു ദിവസം ആക്സസ് ഉണ്ട്, അല്ലെങ്കിൽ എങ്ങനെയാണ് ടിക്കറ്റ്, അതൊന്നും തീരുമാനമായിട്ടില്ല. അപ്പൊ അതൊന്നും അറിയാതെ പിന്നെ പ്രത്യേകിച്ച് പറയണ്ടല്ലോ, നമ്മൾ കൂട്ടിലും മൃഗങ്ങള് ഓപ്പൺ ആയിട്ടുള്ള സ്പേസിൽ, അങ്ങനെയാണെങ്കിൽ സുവോളജി പാർക്കിന്റെ ഘടന. അപ്പൊ ആ ട്രയൽ റൺ കഴിഞ്ഞിട്ട് എല്ലാവരും എത്തുന്നതാണ് ഏറ്റവും നല്ലത്. എടുത്ത് ചാടിയിട്ട് ആരും ഓടി വരണ്ട. ആദ്യത്തെ 2 മാസം ട്രയൽ റണ്ണാന്ന് പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ അതൊക്കെ ഒന്ന് കഴിഞ്ഞതിന് ശേഷം zoological park ഓപ്പൺ ആയതിനു ശേഷം നമുക്ക് നമ്മുടെ അഭിമാനമായ zoological park ലോകത്തിന് മുന്നിൽ തുറന്നു കാട്ടാം. ഇതുപോലുള്ള വീഡിയോസും അതുപോലെ സുവോളജിക്കൽ പാർക്കിനെ പറ്റിയുള്ള ബാക്കി അപ്ഡേഷൻസ് അറിയാനും ഈ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനെ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.